ഹായ്, നമസ്കാരം. Sincys Garden ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വെർമി കമ്പോസ്റ്റിൻ്റെ ഒരു അപ്ഡേഷനാണ്. വെർമി കമ്പോസ്റ്റ് ഇടുന്ന വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് അതിൻ്റെ അകത്തുനിന്ന് കമ്പോസ്റ്റ് എടുക്കുന്നതെന്നും കമ്പോസ്റ്റിൽ നിന്ന് വേം പീ എങ്ങനെയാണ് എടുക്കുന്നതെന്നും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ.
അത് വെർമി കമ്പോസ്റ്റാണ്. നമ്മുടെ വേം വേം ഫാമിൻ്റെ അടിയിലത്തെ തട്ടിൽ കാണുന്ന കമ്പോസ്റ്റാണ്. ഇതാണ് വളരെ നല്ല വളക്കൂറായിട്ടുള്ള ഇത് വളരെ നല്ല വളക്കൂറായിട്ടുള്ള കമ്പോസ്റ്റാണ് കേട്ടോ. ഇത് ഇതൊരു കുറച്ചൊരു ഒരു ഇത്രയൊക്കെ ഇട്ട് കൊടുത്താൽ മതി, നന്നായിട്ട് വളരുവേ. ഇതുണ്ട്, ഇതിൻ്റെ സൈഡിലിരിക്കുന്നതാണ് നമ്മുടെ വേം ടീ. നിങ്ങളുടെ വേം ടീ ഇവിടെ കണ്ടോ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇന്നിപ്പം ഞാനിത് ഈ വേമി കമ്പോസ്റ്റും കൂടെ ഞാൻ എടുക്കാൻ പോവുകയാണ്. എന്നിട്ട് ഇത് ടോപ്പിലെ ലെയറാണിത് ഞാനിങ്ങ് മാറ്റി വെച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ ടോപ്പിലെ ലെയർ മാറ്റി ഇപ്പം ഇത് ഞാനിത് എടുക്കാൻ പോവുക കേട്ടോ, മാറ്റിയെടുക്കാൻ പോവാണേ. രണ്ടാമത്തെ ലെയറിലെ മുഴുവൻ ഞാൻ എടുത്തു, ഇങ്ങോട്ടെടുത്തു. ഇനി ഇതിൻ്റെ അടിയിൽ വേറെ ഒരു ലെയറും കൂടെ ഉണ്ട് കണ്ടോ, ഇത് ഇങ്ങനെ ഒരു ലെയറും കൂടെ ഉണ്ടല്ലോ. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തും ഇത് നല്ല കമ്പോസ്റ്റ് കിടക്കുന്നുണ്ട്. ഇത് ഈ കമ്പോസ്റ്റും കൂടെ നമുക്ക് എടുക്കാം. ഇങ്ങനെ ഒരു മണമോ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഇത് ചാണകം പോലെ ഇരിക്കുന്നതെന്നേ ഉള്ളൂ. പക്ഷെ നല്ല നല്ല വളമാണ്. പക്ഷെ ഇതിന് മണം അങ്ങനെ ഒരു ചെറിയൊരു മണം അത്രേ ഉള്ളൂ, അല്ലാതെ വലിയ മണം അങ്ങനെയൊന്നുമില്ല. നമ്മൾ എരേനെയൊന്നും കളയണ്ട. എര നമ്മുടെ മണ്ണിലേക്ക് എരയിട്ടെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ മണ്ണിലുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് വേർമി കമ്പോസ്റ്റ് കിട്ടുമല്ലോ. ഇത് ഞാൻ ഇനിയിപ്പം ചെയ്യാൻ പോകുന്നത് ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിപ്പോൾ നമ്മുടെ കമ്പോസ്റ്റ് എല്ലാം എടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് ഇപ്പം ഈ ടോപ്പിലെ ലെയർ എടുത്ത് നമുക്ക് ബോട്ടമിലേക്ക് വെക്കാം. നമ്മൾ ടോപ്പിലെ ലെയർ ബോട്ടമിലേക്ക് വെച്ചു. ഇനി ബോട്ടമിൽ ബോട്ടമിലുണ്ടായിരുന്ന ആ ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് അതിനുള്ള ഫുഡ് ഇട്ട് കൊടുക്കാം. ഓഫ് ചെയ്ത് ഇനി നമുക്ക് ഈ ടോപ്പ് ലെയർ ഇട്ട് ഇനി നമുക്ക് ഇതിൻ്റെ
വളരെ നല്ല ഒരു വളമാണ് ഈ വെർമി കമ്പോസ്റ്റ് എന്ന് പറഞ്ഞെങ്കിൽ ഒരു സ്വല്പം ഇട്ട് കൊടുത്തെങ്കിൽ ചെടികൾക്ക് നല്ല ഊർജം കിട്ടിയിട്ട് നന്നായിട്ട് നമുക്ക് ചെടികൾ നന്നായിട്ട് ഫലം തരും. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. Happy gardening.